വീട്ടിൽ നിന്ന് സ്കൂൾ സ്കൂൾ ആവശ്യത്തിന് ആവശ്യത്തിന് എന്ന് അത് അന്വേഷിക്കാൻ ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഇവിടെ പൈസയ്ക്കൊന്നും ആവശ്യമില്ല പൈസക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് ഞങ്ങള് ഗ്രൂപ്പിൽ അറിയിക്കണത് എന്റെ അയച്ചായിട്ട് മോന്റെ സ്വഭാവത്തിലൊക്കെ എന്തൊക്കെയാ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് അവനെ കുറിച്ചൊന്നും അന്വേഷിക്കാൻ നല്ലതായിരിക്കും നമ്മളെ

പൊന്നാറിന്റെ സിദ്ധീഖ് ഞാൻ പോരാളുള്ള കാരണം എന്റെ കുടുംബത്തിന്റെ ഓരോ പ്രശ്നങ്ങൾ അതിന്റെ ഇടയിൽ മോന്റെ ഓരോ പ്രശ്നങ്ങളും അതുകൊണ്ടാണ് ഞാൻ പോരാറുള്ള കാരണം പറഞ്ഞത് ശരിയാണ് എന്നും എന്റെ മോനെ പൈസ പൈസ ഈ പൈസ പോണെന്ന് അറിയില്ല പൊന്നാരിന്റെ സിദ്ധിക്ക് എന്റെ മോനെ ഇള കാണിച്ചത് അവരെ പിടിച്ച് നാല് പൂസല പൂസണം ഈ ചി കൂടെ കൂടെ കണ്ടു പോയി ആള് ആള്ണ്ട് ആ ഡാർക്ക് പച്ച ഷർട്ട് ആളാണ് അതെ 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 പച്ചസർത്തിട്ടാളാടാ ആ ഹംസോടാ അന്റെ പള്ളാ വെള്ളിയും വെള്ളിട്ട് ഹംസോടെ കാക്ക ഹംസാക്ക മുങ്ങീക്ക് ഹംസാക്കാൻ എനിക്ക് തോരു മുഖം പഠിപ്പിച്ചത് അടച്ചിട്ട് ഒരു കാര്യ നമ്മൾ ഹംസാക്ക അയാൾ അങ്ങനത്തെ ആളൊന്നല്ല നിങ്ങട്ട് അയാളെ അറിയില്ല അയാൾ നാട്ടിന്റെ മാന്യനാണ് പക്ഷെ അയാളാണ് ഇന്ന് ഈ ആക്കിയത് നിങ്ങൾക്ക് അറിയോ എന്റെ കൂട്ടുകാരെന്താ ഞങ്ങള് രാത്രി പൊക്കി ഇജാണ് എം ഡി എമ്മും കഞ്ചാവും ഇവിടെ സെയിൽ ചെയ്യണത് ഈ സമൂഹത്തിന്റെ വെള്ളിയും വെള്ളിട്ടാണ് സമൂഹത്തിന്റെ മുന്നിൽ മാന്യനായി നടക്കുന്ന ഇജ് ഇത്തരക്കാരനാന്ന് ഞങ്ങൾക്കറിയില്ല നിർത്തി ചെയ്യുക നമ്മൾ നാട്ടിൽ കാണുന്ന ചില ആളുകൾ അവർക്ക് രണ്ട് മുഖങ്ങളുണ്ട് വെള്ളിയും വെള്ളിട്ട് സമൂഹത്തിന്റെ മുന്നിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ സ്വഭാവം പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത് എം ഡി എം എ കഞ്ചാവ് മറ്റു ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാരെ അറിയിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക പോലീസ് സ്റ്റേഷന്റെ നമ്പർ ഞാൻ ഇതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്